പല ആളുകളും അവരുടെ ആകെയുള്ള സമ്പാദ്യം മുഴുവനും സ്മാർട്ട് ഫോൺ വാങ്ങുവാനായി ചിലവഴിക്കുന്നത് കണ്ട് നിങ്ങൾ അതിശയിച്ചിട്ടുണ്ടാകും. എന്നിട്ട് വാട്സാപ്പ്, യൂട്യൂബ്, പിന്നെ സെൽഫിക്കായിരിക്കും ആ ഫോൺ ഉപയോഗിക്കുന്നത്. പുതിയ ഫോൺ വാങ്ങുന്നവർ ഒരു ഫോൺ വാങ്ങുകയാണോ അതോ അതിലൂടെ സാമൂഹിക അംഗീകാരം വാങ്ങുകയാണോ ചെയ്യുന്നതെന്ന് സംശയമുണ്ട്. സ്മാർട്ട് ഫോൺ നൽകുന്ന ഒരു സ്റ്റാറ്റസ് ഉണ്ടെന്ന തോന്നലിൽ ആയിരക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന നിശബ്ദ കെണിയെക്കുറിച്ച് ആണ് ഇപ്പോൾ ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ബ്രാൻഡിന്റെ പേരിൽ അന്ധമായി വിശ്വസിക്കുന്നതാണ് ഒന്നാമത്തെ പ്രശ്നം. iPhone, Samsung, Oppo, OnePlus തുടങ്ങിയ ബ്രാൻഡുകളുടെ സ്റ്റാറ്റസ് താഴേക്ക് പോകുന്നു. ഓരോ ബ്രാൻഡും പുതിയ മോഡൽ പുറത്തിറക്കുമ്പോൾ നിരവധി ആളുകളാണ് ആദ്യം തന്നെ അത് വാങ്ങാനായി ബന്ധപ്പെടുന്നത്. ആ ഫോണിനെ കുറിച്ച് അധികം ചോദ്യങ്ങളോ പഠനമോ ഇല്ലാതെ എന്തുകൊണ്ടാണ് വാങ്ങാൻ ഇങ്ങനെ ധൃതി കൂട്ടുന്നത്? അതിനു പിന്നിൽ മറ്റൊരു സത്യമാണ് ഒളിഞ്ഞു കിടക്കുന്നത്. ഒരു പ്രീമിയം ഫോൺ കയ്യിലുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നയാളെ അത് പ്രീമിയം ആക്കും എന്ന് അവർ വിശ്വസിക്കുന്നു. ഫോണിലെ ഫീച്ചറുകൾ നോക്കുന്ന കാലം അല്ല ഇത്. ജോലി സ്ഥലത്ത്, കോളേജിൽ അല്ലെങ്കിൽ മറ്റ് പൊതുസ്ഥലങ്ങളിൽ താൻ സമ്പന്നനാണെന്ന് കാണിക്കാനാണ് ഇത്തരം ഫോണുകൾ ഉപയോഗിക്കുന്നത്. 80,000 രൂപ അല്ലെങ്കിൽ 1 ലക്ഷം രൂപ നൽകി ഫോൺ വാങ്ങുന്നവർ ചിന്തിക്കാത്ത ഒരു കാര്യമുണ്ട്. എത്ര മാസങ്ങളിലെ ശമ്പളം അല്ലെങ്കിൽ വരുമാനം ചേർത്ത് വെച്ച പണമാണ് പൊതുസ്ഥലത്തെ അവരുടെ അപ്പിയറൻസ് മെച്ചപ്പെടുത്താനായി അവർ ചെലവാക്കിയത്? വലിയ സ്പെസിഫിക്കേഷനുകൾ കണ്ടാണ് ആളുകൾ പല ഫോണുകൾ വാങ്ങുന്നത്. പക്ഷേ അത് തങ്ങൾക്ക് ആവശ്യമുള്ള സ്പെസിഫിക്കേഷൻ ആണോ എന്ന് മാത്രം ചിന്തിക്കാറില്ല. ബ്രാൻഡുകൾ പരസ്യം നൽകുന്നത് സ്പെസിഫിക്കേഷനുകൾ കാണിച്ചാണ്. 200 mega pixel camera, 1 TB storage, 8K quality video എന്നൊക്കെ കാണുമ്പോൾ ഏറ്റവും നല്ലത് തന്നെ വാങ്ങണമെന്ന് ആളുകൾ ചിന്തിക്കും. പക്ഷേ 8K video shoot ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റോർ ചെയ്തു വെക്കാൻ ഫോണിലെ സ്റ്റോറേജ് തികയില്ല. അത് വാട്സാപ്പിൽ അയക്കാനോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനോ കഴിയില്ല. 4K video shoot ചെയ്താൽ പോലും അത് ഷെയർ ചെയ്യണമെങ്കിൽ ഒരു മാസം ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് ഡാറ്റ ഓരോ ദിവസവും ചെലവഴിക്കേണ്ടതായി വരും. ഒരു ഫോണിലെ 1 TB storage മുഴുവൻ ഫോട്ടോയും വീഡിയോയും നിറയ്ക്കേണ്ട ആവശ്യം ആർക്കാണുള്ളത്? ഗെയിം കളിക്കാനുള്ള സമയമില്ലാത്തപ്പോൾ എന്തിനാണ് ഹൈസ്പീഡ് ചിപ്പുള്ള ഇത്തരം ഒരു ഫോൺ? മിക്ക ആളുകൾക്കും ഈ ചോദ്യങ്ങൾക്ക് മുൻപിൽ ഒരു ഉത്തരവും കാണില്ല. ശരിയായ ആവശ്യവും കണ്ണു ചിമിക്കുന്ന ആഗ്രഹങ്ങളും രണ്ട് ധ്രുവങ്ങളിലാണ്. സാധാരണ ഒരാൾക്ക് ഒരു സ്മാർട്ട് ഫോൺ കൊണ്ടുള്ള ഉപയോഗം ഏതൊക്കെയെന്ന് മൂന്നാമതായി നോക്കാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി ഒരു ഡീസന്റ് ക്യാമറ ഉണ്ടാകണം. എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ആപ്പുകൾ ഉപയോഗിക്കാൻ ആവശ്യമായ സ്മൂത്ത്നെസ് ഉണ്ടാകണം. ഒരു ദിവസം ചാർജ് നീണ്ടു നിൽക്കുന്ന ബാറ്ററി ഉണ്ടാകണം. 128 GB വരെ സ്റ്റോറേജ് ഉണ്ടാകണം. നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ടാകണം. ഈ സൗകര്യങ്ങളെല്ലാം ഉള്ള ഫോൺ ലഭിക്കാൻ ഇന്ന് 7,000 രൂപ മുതൽ 18,000 രൂപ വരെ നൽകിയാൽ മതി. പക്ഷേ ഒരു റിച്ച് ലുക്ക് ഉണ്ടാകേണ്ടതിനാണ് ആളുകൾ അനാവശ്യമായി 60,000 രൂപയ്ക്ക് മേൽ വിലയുള്ള ഫോണിന് പിന്നാലെ പോകുന്നത്. ആളുകളെ പൊതുവായി ബാധിച്ചിരിക്കുന്ന ഈ ചിന്താഗതി കൊണ്ട് നേട്ടം ആർക്കാണ്? സത്യം പറയുമ്പോൾ ഈ കളിയിൽ വിജയിക്കുന്നത് ബ്രാൻഡുകളാണ്. അവർക്ക് നിങ്ങളുടെ ബലഹീനത അറിയാം. ഓരോ പരസ്യങ്ങളിലും നിങ്ങൾക്ക് സ്വപ്നം നൽകാൻ അവർ ലക്ഷ്യം വെക്കുന്നു. അവർ വിൽക്കുന്നത് ഫോണുകളല്ല, സ്വപ്നങ്ങളാണ്. ഈ ലോഗോ നിങ്ങളെ ഉയർന്നവനാക്കുമെന്നും അഭിമാനം ഉണ്ടാകുമെന്നും നിങ്ങളെ അവർ വിശ്വസിപ്പിക്കുന്നു. ചാറ്റ് ചെയ്യുമ്പോൾ ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്ക് ഗ്രീൻ ബബിളും iPhone ഉപഭോക്താക്കൾക്ക് ബ്ലൂ ബബിളും ഇട്ട് വേർതിരിവുണ്ടാക്കുന്നു.
പ്രോ, മാക്സ്, അൾട്രാ, പ്ലസ് എന്ന ടാഗുകൾ ഉണ്ടെങ്കിൽ എലൈറ്റ് സ്റ്റാറ്റസ് ഉണ്ടാകുമെന്ന ചിന്ത ഉപഭോക്താക്കളിൽ ഉണ്ടാകുന്നു. പക്ഷേ വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ പേഴ്സ് കാലിയാവുകയാണ്. നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ച് സുഹൃത്തുക്കൾ നിങ്ങളുടെ ഫോണിനെ കുറിച്ച് മേന്മ പറയുമായിരിക്കും. പക്ഷേ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏത് ഫോൺ ഉപയോഗിച്ചാൽ അത് ആരെ ബാധിക്കാനാണ്? നല്ല സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു ബഡ്ജറ്റ് ഫോൺ വാങ്ങിയാലും അതിനെക്കുറിച്ച് നിങ്ങളുടെ സമ്പാദ്യ ശീലത്തെക്കുറിച്ചും അവർ നല്ലത് തന്നെ പറയും. ഈ ഫോണുകൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ചെലവുകളെക്കുറിച്ചാണ് അഞ്ചാമതായി പറയുന്നത്. 10 വർഷങ്ങൾക്ക് മുൻപ് 2015 ഞാൻ ആദ്യമായി സ്മാർട്ട് ഫോൺ വാങ്ങിയ സമയത്ത് ഒരു മാസത്തേക്ക് ഉപയോഗിക്കുന്നത് 150 മെഗാബൈറ്റ്സ് ഡാറ്റയായിരുന്നു. കാരണം അന്ന് വാട്സാപ്പിൽ വരുന്ന ഇമേജിനും വീഡിയോസിനും ഒക്കെ ചെറിയ ക്വാളിറ്റി ഉള്ളതായിരുന്നു. എന്നാൽ ഇന്ന് ഒരു മണിക്കൂർ ഉപയോഗിക്കാൻ 100 MB തികയില്ല. കാരണം ഇന്ന് ഓരോ ഇമേജും വീഡിയോയും കൂടുതൽ ക്വാളിറ്റി ഉള്ളതും സൈസ് ഉള്ളതുമാണ്. നിങ്ങളുടെ ഫോണിന്റെ ക്യാമറയുടെ ക്വാളിറ്റി വർദ്ധിക്കുന്നതനുസരിച്ച് അതിലെടുത്ത ഇമേജുകൾ ഷെയർ ചെയ്യാനും ബാക്കപ്പ് ചെയ്യാനും കൂടുതൽ ഇന്റർനെറ്റ് ഡാറ്റ ആവശ്യമായി വരും. ഫോണിൽ അധികമായി സ്റ്റോറേജ് സ്പേസ് ഉണ്ടെങ്കിൽ അനാവശ്യമായി ഇമേജുകളും വീഡിയോകളും മൂവികളും ഡൗൺലോഡ് ചെയ്യും. ഇതിനെല്ലാമായി വലിയ തുകയുടെ ഇന്റർനെറ്റ് ഡാറ്റ പാക്ക് മാസം തോറും പർച്ചേസ് ചെയ്യേണ്ടതായി വരും. കൂടിയ സ്റ്റാറ്റസ് ലഭിക്കാനായുള്ള ഫോണുകൾ വാങ്ങുമ്പോൾ മറ്റ് ചിലവുകളുമുണ്ട്. സ്ക്രീൻ റിപ്പയറിങ്ങിന് വലിയ തുക ചെലവ് വരും. അതിന് ചേരുന്ന ആക്സസറീസ് വാങ്ങാനും വലിയ വില നൽകേണ്ടി വരും. ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഒരു വർഷം കഴിഞ്ഞാൽ എത്ര വില കൂടിയ ഫോണാണെങ്കിൽ പോലും റീസെയിൽ വാല്യൂ ഇല്ല. ഇത്ര വില കൂടിയ ഫോൺ വാങ്ങി ഉപയോഗിക്കുന്നവരുടെ മറ്റൊരു ദുഃഖകരമായ വസ്തുത, 10,000 രൂപയ്ക്ക് താഴെ വിലയുള്ള ഫോണുകളിൽ സാധ്യമാകുന്ന social media scrolling, YouTube, selfie, texting എന്നതിന് അപ്പുറം ഒന്നും ഉപയോഗിക്കുന്നതുമില്ല. ഇനി ചിന്തിക്കൂ, വില കൂടിയ ഒരു ഫോണിന്റെ ആവശ്യം ശരിക്കും ഉണ്ടോ? നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാകാൻ ശരിക്കും 1 ലക്ഷത്തിന്റെ ഫോൺ കയ്യിലുണ്ടാകണം എന്നില്ല. ഒരു ഫോൺ കൊണ്ടുള്ള ഉപയോഗത്തെക്കുറിച്ചും ആവശ്യത്തെക്കുറിച്ചും നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടാകണം. അഭിമാനത്തിന് വേണ്ടി ഫോൺ ഉപയോഗിക്കുവാൻ നിർബന്ധിക്കുന്ന കെണിയിൽ നിങ്ങളുടെ ഈഗോയ്ക്ക് പുറമേ അല്ല, നിങ്ങളുടെ ബുദ്ധി കൊണ്ടൊരു ഫോൺ തിരഞ്ഞെടുക്കൂ. Because smart people buy smart phone smartly.